വെള്ളക്കെട്ടും കുടിവെള്ളക്ഷാമവും ഒപ്പം കുറുനരി ആക്രമണവുമായതോടെ ദുരിതത്തിൽ മുത്തുള്ളിയാൽ തോപ്പിലെ കുടുംബങ്ങൾ. മേഖലയിൽ 50ഓളം വീടുകൾ വെള്ളക്കെട്ടിലാണ്. ഒഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് മാലിന്യം കെട്ടിക്കിടന്ന് ചീഞ്ഞു നാറുന്ന വെള്ളത്താൽ ചുറ്റപ്പെട്ട് ദുരിത ജീവിതത്തിലാണ് മേഖലയിലെ കുടുംബങ്ങൾ.
രോഗികളും വയോജനങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഏറെ ക്ലേശം സഹിച്ചാണ് ഇവിടെ കഴിയുന്നത്. പടിഞ്ഞാട്ടുമുറി JB സ്കൂളിൽ തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആളുകളെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളക്കെട്ട് ഭീഷണി. പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഇവർക്ക് വെള്ളം പലപ്പോഴും കിട്ടാക്കനിയാണ്. മറുവശത്ത് കുറുനരിയുടെ ആക്രമണവും ഭയന്നാണ് ഇന്നാട്ടുകാർ കഴിയുന്നത്.
ഈ വെള്ളം കയറിയ പ്രദേശത്താണ് നമുക്ക് കുറുനരിയുടെ ശല്യം കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഇവിടുത്തെ ഈ പൊന്തക്കാടുകളിലൊക്കെ കുറുനരിയെ കയറി ഇരിക്കുന്നുണ്ടാവും. ആളുകൾ വെള്ളത്തിൽ കൂടിയാണ് പോണത്. ഇപ്പോൾ വടിയും പിടിച്ചിട്ടാണ് വെള്ളത്തിൽ കൂടെ പോണത്. പാമ്പിന്റെ ശല്യം, കുറുനരിയുടെ ശല്യം, അതിൻ്റെ ഇടയിൽ തെരുവ് നായ്ക്കള്, അതുപോലെ അതിൻ്റെ ഇടയിൽ മലമ്പാമ്പിനെയും കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഈ പാമ്പും എല്ലാം കൂടിയിട്ട് ആളുകൾക്ക് ജീവിക്കാനായിട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു 2 മാസം വെള്ളത്തിന്റെ ശല്യം, ഇത് കഴിഞ്ഞാൽ കുറുനരിയുടെ ശല്യം വീണ്ടും വരും. ഒന്നാമത് ഇവിടുത്തെ സ്വകാര്യ വ്യക്തികൾക്ക് ഒരുപാട് പറമ്പുകളുണ്ട്. അവരിതൊന്നും കൃത്യമായിട്ട് വെടുപ്പാക്കൊന്നും ചെയ്യാണ്ട് ആകെ എന്താ പറയുക, ആമസോൺ കാട് പോലെയാണ് ഈ പ്രദേശത്ത് മൊത്തം നിൽക്കുന്നത്. അത്രയധികം കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അതുപോലെ പടവുകാർക്ക് കൃത്യമായിട്ട് കളക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓവുകളൊക്കെ തുറന്നിടാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചേനം തരിശു പടവിൻ്റെ പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് പറഞ്ഞത് ഓവുകളൊന്നും അടച്ചിട്ടിട്ടില്ല എന്നാണ്. ജൂബിലി പടവിൻ്റെ പ്രസിഡന്റും പറഞ്ഞത് ഓവുകളൊന്നും അടച്ചിട്ടിട്ടില്ല എന്നാണ്. എന്നാലും ഇതൊന്നും കൃത്യമായി കൃഷി കഴിഞ്ഞിട്ട് തുറക്കാത്ത 3 ഓവുകൾ ഞാൻ മുമ്പ് തുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇപ്പോൾ ചേനം തരിശു പടവിൻ്റെ ഓവുകളൊന്നും തുറന്നിട്ടില്ല എന്നാണ് അവിടെ പോയി നോക്കിയിട്ട് ആളുകൾ പറഞ്ഞത്. ഇപ്പോൾ ആ ഓവുകൾ തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ചേനം തരിശു പടവിൻ്റെ ഓവുകളൊക്കെ അടച്ചു വെച്ചേക്കാണ്.
മഴ പെയ്താൽ വെള്ളക്കെട്ട് ദുരിതവും. നിലവിൽ കറുത്ത ജലത്തിൽ അഴുകിയ മലിനജലമാണ് പ്രദേശം മുഴുവൻ കെട്ടിക്കിടക്കുന്നത് എന്ന ദുരിതവും പേറുകയാണ് ഇവർ. അരയ്ക്കൊപ്പമുള്ള ഈ മാലിന്യം കടന്നു വേണം ആളുകൾക്ക് സഞ്ചരിക്കാൻ. സ്കൂൾ യൂണിഫോം കയ്യിൽ പിടിച്ചാണ് കുട്ടികൾ വെള്ളക്കെട്ട് മറികടക്കുന്നത്. തങ്ങളുടെ പ്രതിസന്ധി അകറ്റാൻ ബന്ധപ്പെട്ടവർ വേണ്ട നടപടിയെടുക്കണമെന്നാണ് ഇവിടുത്തെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒഴുക്ക് തടസ്സപ്പെടുത്തി പ്രദേശത്ത് മത്സ്യകൃഷി ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മത്സ്യകൃഷി നടത്തുകയും വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്തതോടെ പ്രദേശത്ത് നേരത്തെ മഞ്ഞപ്പിത്തമടക്കം പടർന്നു പിടിച്ചിരുന്നു. ഇതോടെ കോൾപ്പടവുകളിൽ നിരോധിച്ച മത്സ്യകൃഷി ഇപ്പോൾ പുനരാരംഭിച്ചതിനെതിരെയും നാട്ടുകാർക്ക് രോഷമുണ്ട്. ചേനത്ത് വലിയ തോതിൽ മഞ്ഞപ്പിത്തം പടർന്നതിനെ തുടർന്ന് ചേർപ്പ്, പാറളം എന്നീ പഞ്ചായത്തുകളിൽ പടവിലെ മത്സ്യകൃഷി നിരോധിച്ചിരുന്നു. ചേനം തരിശുപടവിലാണ് ഈയിടെ മത്സ്യകൃഷി പുനരാരംഭിച്ചത്. ഇവിടെ കഴകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ജൂബിലി തരിശുപടവും കഴകൾ തുറക്കുന്നില്ല. പോലീസ്, നാട്ടുകാർ എന്നിവർ ഇടപെട്ടാണ് ചില കഴകളെങ്കിലും തുറന്നത്. കഴകൾ തുറക്കാത്തത് മൂലമാണ് പല വീടുകളിലും വെള്ളക്കെട്ട് ഒഴിയാത്തതെന്ന് കാണിച്ച് ചേർപ്പ് പഞ്ചായത്ത് അംഗം നസീജ മുത്തലിഫ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. സ്ലൂയിസുകൾ തുറക്കണമെന്ന ജില്ലാ കലക്ടറുടെ നിർദ്ദേശം കോൾ മേഖലയിലെ മിക്ക പടവുകളിലും പാലിക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു.
അതേസമയം നാട്ടുകാരുടെ എതിർപ്പിനു ശേഷം ജൂബിലി തരിശുപടവിൽ മത്സ്യകൃഷി നടത്താറില്ലെന്ന് പടവ് കമ്മിറ്റി പ്രസിഡന്റ് മജീദ് മുത്തുള്ളിയാൽ പറഞ്ഞു. മത്സ്യകൃഷിക്ക് പലക വെച്ച് കഴ അടയ്ക്കുന്നത് ഭീഷണിയാണെന്നും വെള്ളക്കെട്ട് വിഷയത്തിൽ കലക്ടർ ഇടപെടണമെന്നും CPI Cherpu മണ്ഡലം സെക്രട്ടറി KK Joby പറഞ്ഞു. പലകയ്ക്ക് പകരം വല ഉപയോഗിച്ചാൽ ഒഴുക്ക് തടസ്സപ്പെടില്ല. പെട്ടിപ്പറ മാറ്റി പുതിയയിനം മോട്ടോർ പമ്പ് വന്നതോടെ പെട്ടിക്കഴകൾ ഇല്ലാതായതിനാൽ പാടത്തെ ഒഴുക്ക് കുറഞ്ഞു. ബണ്ടുകളിൽ വെള്ളം നിയന്ത്രിക്കാവുന്ന കോൺക്രീറ്റ് സ്ലൂയിസ് കം ഡിപ്പുകൾ വേണം. തൃശൂർ പൊന്നാനി കോൾപ്പടവിന്റെ വികസന പദ്ധതി പൂർത്തീകരിക്കാൻ പദ്ധതി കൺവീനർ കൂടിയായ തൃശൂർ MP ഇടപെടണം. റെഗുലേറ്ററുകൾ സമയത്ത് അടയ്ക്കാനും തുറക്കാനും ചണ്ടി മാറ്റാനും ഇറിഗേഷൻ KLDC ഉദ്യോഗസ്ഥർ കൃത്യത പാലിക്കണമെന്നും ജോബി പറഞ്ഞു.